ഇക്കാരണത്താലാണ് മഹാനവറുകളെ ചന്ദനപ്പീർ എന്ന് വിളിക്കുന്നത്.
عليكم وآله وصحبه.
അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, അബ്ദുൽ ഖാദിർ സ്വമദാനി റളിയല്ലാഹു അൻഹു മഹാനായ ബാദുഷായുടെ സംഘത്തിലെ സൂഫി വര്യന്മാർ. അജ്ഞരായ ജനതയിലേക്ക് പ്രബോധന ദൗത്യവുമായി നിയോഗിക്കപ്പെട്ട ഈ മഹാന്മാർ ബഗ്ദാദിൽ നിന്ന് വന്നവരാണെന്ന് പറയപ്പെടുന്നു.
الله يا حبيب الله.
ബൽഖീസ് ഉമ്മ റളിയല്ലാഹു അൻഹ യോദ്ധാക്കൾക്ക് വെള്ളവും ഭക്ഷണവും ആയുധങ്ങളും യഥാസമയത്ത് എത്തിച്ചു കൊടുക്കുന്ന സഹായ സംഘത്തിലെ ഒരംഗം.
إله إلا الله محمد رسول الله.
മഹദി കുൽസൂം ബീവി ഉമ്മ. ബൽഖീസ് ഉമ്മായുടെ തൊട്ടടുത്ത് ഈ മഹദി അന്ത്യവിശ്രമം കൊള്ളുന്നു.
حبيب الله. سلام عليكم يا نبي الله يا رسول الله يا حبيب الله لا إله إلا الله.
പട്ടാൻ സ്വാഹിബ് ഷഹീദ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അഫ്ഗാനിസ്ഥാനിലെ പട്ടാൻ പ്രദേശത്തു നിന്നും ബാദുഷായുടെ സംഘത്തിലെത്തിയ ഒരു വീരയോദ്ധാവ്. കളിമൺ കൊണ്ട് പാത്രങ്ങളും മറ്റും നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ ശില്പിയായിരുന്നു മഹാൻ. ബാദുഷാ റളിയല്ലാഹു അൻഹുവിന് ഖൈബർ ചുരത്തിലൂടെ ഇന്ത്യയിലേക്ക് വഴികാട്ടിയത് ഈ മഹാനാണ്.
جود من جودي.
മീരാൻ സ്വാഹിബ് ഷഹീദ് റളിയല്ലാഹു അൻഹു, ഖൈറുന്നിസ ഉമ്മ റളിയല്ലാഹു അൻഹ, മൻസൂറ ഉമ്മ റളിയല്ലാഹു അൻഹ, ഷംസുദ്ദീൻ ഷഹീദ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, സുദ്ദീഖ് ഷഹീദ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, സയ്യിദ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു, അൽ ഹാഫിൽ സയ്യിദ് മുഹീദ്ദീൻ റളിയല്ലാഹു അൻഹു. ഹസ്രത്ത് സുൽത്താൻ ഇബ്രാഹിം ബാദ്ഷായുടെ സന്ദേശവാഹകർ, മികച്ച രാജ്യതന്ത്രജ്ഞന്മാർ. രാജദൂതന്മാരെ ഒരു ഘട്ടത്തിലും വധിക്കാൻ പാടില്ലെന്ന പൊതുനിയമം ലംഘിച്ച ക്രൂരനായ പാണ്ഡ്യരാജാവിനാൽ ഈ രണ്ട് മഹാന്മാരും രക്തസാക്ഷികളായി. ഇബ്രാഹിം ബാദുഷയുടെ കൂടെ വന്നവരിൽ ഏർവാടി മണ്ണിൽ ആദ്യത്തെ ഷഹീദെന്ന പദവി സയ്യിദ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹുവിനാണ്. ഈ മക്ബറയിൽ സയ്യിദ് അബ്ദുള്ള എന്നവരുടെ മസാർ കൂടി നിലകൊള്ളുന്നു.
ഹക്കീം ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. വൈദ്യസംഘത്തിലെ പ്രഗത്ഭനായ ഈ മഹാന്റെ സേവനം ശത്രുക്കൾക്ക് പോലും ലഭ്യമായിരുന്നു. ഈ സഹിഷ്ണുത കണ്ട് പാണ്ഡ്യസൈന്യത്തിലെ ഒരുപാട് പേർ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി. ഇദ്ദേഹത്തിന്റെ വിയോഗം രണ്ട് വിഭാഗത്തിനും തീരാ നഷ്ടമായിരുന്നു.
نوري أنت مظهر الأمن كل يا نبي الله يا رسول الله يا حبيب الله
സയ്യിദ സാറ ഉമ്മ റളിയല്ലാഹു അൻഹ, സയ്യിദ സബൂറ ഉമ്മ റളിയല്ലാഹു അൻഹ എന്നിവരുടെ മക്ബറയാണ് നാം കാണുന്നത്.
يا حبيب الله
ബാദുഷായുടെ സഹോദരൻ സയ്യിദ് ഇസ്മായിൽ, ദത്തുപുത്രൻ സയ്യിദ് ഇസ്ഹാഖ്, മരുമകൻ സയ്യിദ സൈനബ,
رحيم الله يا مجيب الله
പേരക്കിടാങ്ങൾ സയ്യിദ് ഹുസൈൻ, സയ്യിദ് ബാഖിർ, സയ്യിദ് ഖാസിം എന്നീ ബന്ധുക്കൾ ഇവിടെ അടങ്ങിയിരിക്കുന്നു.
إلهي أنت شفيع المذنبين أنت سر من سر الإله أنت شفيع المذنبين أنت شافي للسقيم أنت مجيب للداعي سلام عليكم.
അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, തീർച്ചയായും അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവർക്ക് ഭയമോ വ്യസനമോ ഇല്ല. ഇത് വിശുദ്ധ ഖുർആനിൽ വിവരിച്ചതാണ്. മനുഷ്യപിതാവ് ആദം നബി അലൈഹിസ്സലാം മുതൽ ദീനീ പ്രബോധനത്തിനു വേണ്ടി അള്ളാഹു നിയോഗിച്ച പുണ്യപുരുഷന്മാരാണ് അംബിയ മുർസലീങ്ങൾ. എന്നാൽ അന്ത്യപ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി ആ നുബുവത്ത് സമ്പൂർണമായി.
പിന്നീട് ദീനീ പ്രബോധനമെന്ന പുണ്യദൗത്യം ഔലിയാക്കളിലൂടെ അള്ളാഹു തുടരുകയും ചെയ്തു. ശ്രേഷ്ഠമായ പുണ്യകർമ്മങ്ങളിലൂടെ, നിരന്തരമായ ധ്യാനത്തിലൂടെ മനസ്സിലെ മാലിന്യങ്ങളോടും മ്ലേച്ഛമായ വികാര വിചാരങ്ങളോടും ആത്മീയ യുദ്ധം ചെയ്ത് യഥാർത്ഥമായ ജ്ഞാനത്തെ പ്രാപിക്കുമ്പോൾ അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാർക്ക് വിലായത്തിന്റെ പദവി നൽകുന്നു. ഖുദ്സിയായ ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു പറയുന്നു, നിർബന്ധമായ കടമകൾക്ക് പുറമെ ഐച്ഛികമായ ഇബാദത്തിലൂടെ അടിമ എന്നിലേക്കടുക്കുമ്പോൾ അവന്റെ കൈയും കാലും കണ്ണും കാതും ഞാനാകുന്നു. അത് അനശ്വരമായ ദിവ്യാനുരാഗത്തിലൂടെ അള്ളാഹുവിൽ വിലയം പ്രാപിച്ച പുണ്യാത്മാക്കൾ അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവരിൽ നിന്നും അമാനുഷികമായ പല അത്ഭുതങ്ങളും പ്രകടമാകും. അത് പൊതുവെ കറാമത്ത് എന്നറിയപ്പെടുന്നു. ഇത്തരത്തിൽ അള്ളാഹുവിനോടടുത്ത പുണ്യപുരുഷന്മാരിൽ അഗ്രേസരനാണ് മഹാനായ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. വിലായത്തിന്റെ കരുത്തും കറാമത്തിന്റെ കാരുണ്യവും കൊണ്ട് ഇന്നും ആ മഹാൻ ലക്ഷക്കണക്കിന് മനുഷ്യാത്മാക്കൾക്ക് അനുഗ്രഹത്തിന്റെ പൂമഴ വർഷിച്ചുകൊണ്ട് ഏർവാടിയെ മറ്റൊരു മദീനയാക്കി ആ രാജജ്യോതി ലോകത്തിനെന്നും പ്രഭ വിതറുകയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏർവാടിയിലേക്കൊഴുകിയെത്തുന്ന വിശ്വാസികളാൽ ദർഗയും പരിസരവും ജനസാന്ദ്രമായിരിക്കും.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. ألف الألف نظام مدحي على العالي عال، أول السطور بسم الله بدء القال قال. أحمد الله مصليا مسلما على أحمد والآل والأصحاب من لله آل. بالغ المدع في أوصافه فما بلغ بالغ معشار ما أوتي بما في البال بال. طار قلبي مذ أتيت واديا الناقة فما تاب عن وداد طه تاليا للتالي تال. تاب ثابت ذرى من السرى إلى الثرى. ثانيا ما ثالثا بل ثانيا لم ثالثا. جود من جاد الوجود وجوده جاد الجواد. جمعا وفرقا بعد جمع الجمع للرجال جال. حب حبي حبة في لب قلبي أنبتا.
സിയാറത്ത് നുബുവത്ത് കൊണ്ടും വിലായത്ത് കൊണ്ടും അനുഗ്രഹീതരായ പുണ്യാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളാണ് മഖ്ബറകൾ. മസാറുകൾ, ദർഗാ ഷെരീഫുകൾ എന്നീ പേരുകളിലും അവ അറിയപ്പെടുന്നു. കാലാകാലങ്ങളായി ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള ജനങ്ങൾ മഖ്ബറകൾ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അവിടം സിയാറത്ത് ചെയ്യുകയും പതിവായിരുന്നു. ഈ അടുത്ത കാലം വരെ അതിനൊരു എതിരഭിപ്രായം ആധികാരിക പണ്ഡിതന്മാരാരും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വിശ്രുതമായ ആകാശയാത്രയെക്കുറിച്ച് ഖുർആൻ വിവരിക്കുന്നു. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ അഖ്സായിലേക്ക് അള്ളാഹു കൊണ്ടുപോയതും അവിടം നബി ചെലവഴിച്ചതും ആ പുണ്യഗേഹത്തിനു ചുറ്റും അമ്പിയാക്കളുടെ മഖ്ബറകളാൽ അനുഗ്രഹീതമായത് കൊണ്ടാണെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ സ്ഥിരീകരിക്കുന്നു. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ആരെങ്കിലും എന്റെ ഖബർ സന്ദർശിച്ചാൽ അവന് എന്റെ ശഫാഅത്ത് നിർബന്ധമായും നൽകപ്പെടും. വീണ്ടും നബി പറയുന്നു, ആരെങ്കിലും ഹജ്ജ് നിർവഹിക്കുകയും എന്നെ സന്ദർശിക്കാതെ തിരിച്ചു പോകുകയും ചെയ്താൽ അവൻ എന്നെ ധിക്കരിച്ചു. ഇതുപോലെ എത്രയെത്ര ദിവ്യസൂക്തങ്ങൾ നമുക്ക് വിവരിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഖബർ സിയാറത്തിനെ വിലക്കിയിരുന്നു. എന്നാൽ ഇനി നിങ്ങൾ സിയാറത്ത് നടത്തിക്കൊള്ളുക. അത് നിങ്ങളെ ഐഹിക പരിത്യാഗികളാക്കുകയും പരലോക ചിന്ത നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഏതായാലും പുണ്യമുള്ള ഒരു കർമ്മമായി ലോക മുസ്ലിങ്ങൾ ഖബർ സിയാറത്തിനെ കരുതിപ്പോരുന്നു.
ഏർവാടിയുടെ സ്ഥലപുരാണം. മഹാനായ സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു ഷഹീദായ ശേഷം ബാദുഷായുമായുണ്ടായ യുദ്ധത്തിൽ മുറിവേറ്റ പാണ്ഡ്യരാജനും തൊട്ടടുത്ത ദിവസം തന്നെ മരണപ്പെട്ടു. രാജാവിന്റെ മകൻ കോലാഹല പാണ്ഡ്യനും ബാദുഷായുടെ ദത്തുപുത്രൻ ഇസാഹക്ക് എന്നവരും ഒരു ഒത്തുതീർപ്പിലെത്തി. ഏർവാടിയുടെ പന്ത്രണ്ടിൽ ഒരു ഭാഗം ഇസ്ഹാഖ് എന്നവർ കൈവശം വെച്ച് പതിനൊന്ന് ഭാഗം കോലാഹല പാണ്ഡ്യന് വിട്ടുകൊടുത്തു. കാലങ്ങൾക്ക് ശേഷം ബാദുഷായുടെ പതിനൊന്നാം പൗത്രൻ നല്ല ഇബ്രാഹിം ബാദുഷയാണ് ഏർവാടി ദർഗയുടെ പരിപാലനം ഏറ്റെടുത്തത്. രാമനാഥപുരത്തിനടുത്തുള്ള കിളിയൂരിലെ വൈഗൈ പുഴയോരത്തുനിന്ന് ഇബ്രാഹിം ബാദുഷായുടെ സ്വപ്ന നിർദ്ദേശം കേട്ട് ഏർവാടിയിലെത്തിയ നല്ല ഇബ്രാഹിം ബാദുഷ മഹാനായ സുൽത്താൻ ഇബ്രാഹിം ബാദുഷായുടെ ദർഗ പരിപാലനത്തിൽ മുഴുകി. ഇമാറത്തിലൂടെ കറാമത്തിലൂടെ ബാദുഷായുടെ ദർഗ ലോകമെങ്ങും കീർത്തി പ്രാപിച്ചു. അക്കാലത്ത് രാമനാഥപുരം രാജാവിന് സന്താനഭാഗ്യമില്ലാത്തതിനാൽ അദ്ദേഹം ദർഗയിൽ വന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് വൈകാതെ ഒരാൺകുട്ടി ജനിച്ചു. സന്തോഷവാനായ രാജാവ് ദർഗാ പരിപാലനത്തിനു വേണ്ടി ഏർവാടിയുടെ പരിസരത്തുള്ള ആറായിരം ഏക്കർ ഇഷ്ടദാനമായി നല്ല ഇബ്രാഹിം ബാദുഷാക്ക് പതിച്ചുകൊടുത്തു. രാജാവ് ആധാരമെഴുതിയ ചെമ്പു പട്ടയമാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
قربان قربي قاب قوسين قرا قاف والقرآن قولا قائد الأثقال قال كافها يا عين صاد قد كفى لي من قفا كافيا كل الأمور كثرة الأشكال.
പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈ ചെമ്പു പട്ടയത്തിന്റെ ആധികാരികത സാധൂകരിച്ച് ഒരു ഇനാം ഫയർ രജിസ്റ്റർ എന്ന സർട്ടിഫിക്കറ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നൽകുകയുണ്ടായി. അതിന്റെ പകർപ്പാണ് നാം കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം മദ്രാസ് ഗവൺമെന്റ് പങ്കാളിയായ ഒരു കേസിൽ ഈ ദർഗ ഉൾപ്പെട്ട ആറായിരം ഏക്കർ ഭൂമി നല്ല ഇബ്രാഹിം ബാദുഷായുടെ പരമ്പരകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് വിധിയുണ്ടായി.
ആ വിധിയുടെ പകർപ്പാണ് ഇത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ തമിഴ്നാട് വഖഫ് ബോർഡ് ഏർവാടി ദർഗ ഹക്താർ കേസിൽ വഖഫ് ബോർഡ് പരാജയപ്പെടുകയും ബോർഡിന് ഏർവാടിയിലേക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ടുള്ള പെർമനന്റ് ഇഞ്ചക്ഷന്റെ പകർപ്പും ഇവിടെ കാണാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇനാം അബോളിഷൻ ആക്ട് പ്രകാരം ഏർവാടിയിലെ ദർഗാഭൂമി ഹക്ദാറുകൾ തമിഴ്നാട് ഗവൺമെന്റിന് നൽകി. അതിന്റെ നഷ്ടപരിഹാരം ദർഗയുടെ അവകാശികൾക്ക് എപ്പോൾ വേണമെങ്കിലും ആവശ്യപ്പെടാവുന്ന വിധത്തിൽ കോടതി ഒരുത്തരവിറക്കി. ആ ഉത്തരവിന്റെ നേർപകർപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഏപ്രിൽ മാസത്തിൽ ദർഗ അവകാശികൾ ഒന്നിച്ചു ചേർന്ന് ദർഗ പരിപാലനത്തിനു വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ സ്കീം പ്രകാരമാണ് ഇപ്പോൾ ദർഗ പരിപാലനം നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറാം വർഷം തമിഴ്നാട് ഗവൺമെന്റ് ഒരു സ്പെഷ്യൽ ജിയോ ഇട്ട് ഏർവാടി ദർഗ നല്ല ഇബ്രാഹിം തങ്ങളുടെ അനന്തരാവകാശികളിൽപ്പെട്ട ആൺകുട്ടികൾക്ക് മാത്രമാണെന്ന്.